അൺവിങ് ആയിട്ടുള്ളൊരു ഫിലിമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ മീരാജ് അസ്വിൻ വളരെ നന്നായിട്ടുണ്ട് നരേൻ അതിഗംഭീരായിട്ടുണ്ട് ഇതിലുള്ള മറ്റ് മറ്റു ക്യാരക്ടേഴ്സ് മീരയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് നന്നായി ചെയ്തിട്ടുണ്ട് പിന്നെ മല്ലികാന്തിയുടെ റോൾ അതായത് നരേൻ്റെ അമ്മയായിട്ട് തരുന്ന മല്ലികാന്തിയുടെ റോള് അസലായിട്ടുണ്ട് കുറച്ചേ ഉള്ളൂ ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുണ്ട് അതിന്റെ ഹ്യൂമറൊക്കെ ഗംഭീരമായിട്ട് വർക്ക് ആയിട്ടുണ്ട് അതിന്റെ ഓ അതിൻ്റെ ഒക്കെ ഓർമ്മ കിട്ടിയെന്ന് മാത്രമല്ല അതിനേക്കി വർഷങ്ങൾ മാറിയിട്ട് നമ്മൾ ആ പേർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പേരായിരുന്നു അപ്പം അതുകൊണ്ട് അതിൻ്റെ ആ നൊസ്റ്റാലിറ്റി ശരിക്കും വരും പറം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് തോന്നും ഫസ്റ്റ് ഹാഫൊക്കെ ശരിക്കും ഫുൾ രസായിട്ട് പോയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് ആയപ്പോൾ അതിന്റെ കാമ്പ് സിനിമയുടെ പിന്നെ അവസാനം വരുമ്പോൾ നമുക്ക് ആ ഫൺ ഫണ്ട് ഫിലിമിന്റെ ഫണ്ട് ഫുള്ള് സത്ത് ഫുള് കിട്ടി അല്ലല്ല ഇത് റോങ് കോം അല്ലേ അപ്പൊ ഇത് നമ്മൾ ഇതിന് നമ്മൾ അഡ്വൈസ് അല്ലെങ്കിൽ ഇത് നമ്മൾ ആ എന്തെങ്കിലും പഠിക്കാമെന്നൊന്നും വിചാരിച്ചിട്ടല്ല നമ്മൾ പറഞ്ഞാണ്ട് ഒരു ഫൺ ഫിലിമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞു പോകണം നമുക്ക് മനസ്സിന് മനസ്സ് തട്ടുന്ന കുറേ ബുദ്ധിമുട്ടുള്ള സീൻസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവസാനത്തിന് നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇറങ്ങി വരാം സിനിമ ഒരിക്കലും ആയിട്ട് തോന്നുന്നുണ്ടോ എനിക്ക് തോന്നുന്നില്ല മെസ്സേജ് സിനിമയിലൂടെയാണ് നമുക്ക് കിട്ടേണ്ടത് ഏത് സിനിമയിലാണോ മെസ്സേജ് ഏതൊക്കെയാണോ സിനിമ ഐ മീൻ ബോസ് ഈ സിനിമ ഇസ് എ വെരി പേഴ്സണൽ തിങ് എനിക്ക് സിനിമ എന്ന് പറയുന്നത് ഒരു മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ട് കാണുന്നൊരു സാധനമല്ല അതിൻ്റെ നല്ല പുസ്തകങ്ങൾ വായിക്കുക വലിയ വലിയ ആൾക്കാരോട് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുക അതെല്ലാം ചെയ്യേണ്ടത് സിനിമ നമുക്ക് ഒന്നെങ്കിൽ ആസ്വാദനത്തിന് അല്ലെങ്കിൽ വിഷമം വന്ന വിഷമം കണ്ടത് നമുക്ക് പോയി ഇരുന്ന് എൻജോയ് ചെയ്യാവുന്ന അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാവുന്ന ചിലത് അത്രയും ഞാൻ ഞാൻ ആസ് എൻ ഓഡിയൻസ് ഒക്കെ കാഴ്ചപ്പാട് അത് വ്യത്യാസമാണ് അത് എക്സാക്ട് എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്